വിശുദ്ധ പൗലോസ് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം. അതിനാൽ ഞാൻ ചോദിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ പരിത്യജിച്ചുവോ? ഒരിക്കലുമില്ല. ഞാൻ തന്നെയും അബ്രാഹത്തിൻ്റെ സന്തതിയും ബെഞ്ചമിൻ ഗോത്രജനുമായ ഒരു ഇസ്രായേൽക്കാരനാണല്ലോ. ദൈവം മുൻകൂട്ടിയറിഞ്ഞ സ്വന്തം ജനത്തെ അവിടുന്ന് പരിത്യജിച്ചിട്ടില്ല. ഇസ്രായേലിനെതിരായി ദൈവത്തോട് എപ്രകാരമാണ് ഏലിയാ വാദിക്കുന്നതെന്ന് അവനെപ്പറ്റി വിശുദ്ധ ലിഖിതം പറയുന്നത് നിങ്ങൾക്കറിയില്ലേ? കർത്താവേ, അങ്ങയുടെ പ്രവാചകരെ അവർ വധിച്ചു, അങ്ങയുടെ ബലിപീഠങ്ങൾ അവർ തകർത്തു. അവശേഷിക്കുന്നവൻ ഞാൻ മാത്രമാണ്. അവർ എൻ്റെ ജീവനെയും തേടുന്നു. എന്നാൽ അവനോടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടെന്താണെന്നോ? ബാലിൻ്റെ മുമ്പിൽ മുട്ടുകുത്താത്ത ഏഴായിരം പേരെ എനിക്ക് വേണ്ടി ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്രകാരം തന്നെ കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ശിഷ്ടഭാഗം ഇക്കാലഘട്ടത്തിലും ഉണ്ട്. അത് കൃപയാലാണെങ്കിൽ പ്രവൃത്തികളാലല്ല, അല്ലെങ്കിൽ കൃപ ഒരിക്കലും കൃപ ആയിരിക്കുകയില്ല. അതുകൊണ്ടെന്ത്? ഇസ്രായേൽ അന്വേഷിച്ചത് അവർക്ക് ലഭിച്ചില്ല. തിരഞ്ഞെടുക്കപ്പെട്ടവർ അത് നേടി. ബാക്കിയുള്ളവരാകട്ടെ കഠിനഹൃദയരാക്കപ്പെട്ടു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ദൈവം അവർക്ക് നിദ്രാലസമായ ആത്മാവും കാണാത്ത കണ്ണുകളും കേൾക്കാത്ത കാതുകളുമാണ് ഇന്നുവരെ നൽകിയത്. ദാവീദും പറയുന്നു, അവരുടെ വിരുന്നുമേശ അവർക്ക് കെണിയും കുരുക്കും ഇടർച്ചയും പ്രതികാരവുമായി തീരട്ടെ. അവരുടെ കണ്ണുകൾ കാണാത്ത വിധം ഇരുണ്ടുപോകട്ടെ. അവരുടെ നട്ടെല്ല് എപ്പോഴും വളഞ്ഞിരിക്കട്ടെ. ആകയാൽ ഞാൻ ചോദിക്കുന്നു, അവർക്ക് കാൽ തെറ്റിയത് വീഴാനല്ലായിരുന്നോ? ഒരിക്കലുമല്ല. അവരുടെ വീഴ്ച നിമിത്തം ജനതകൾക്ക് രക്ഷ ലഭിച്ചു. അത് അവരെ അസൂയാലുക്കളാക്കുന്നതിനായിരുന്നു. അവരുടെ വീഴ്ച ലോകത്തിന് നേട്ടമായെങ്കിൽ, അവരുടെ പരാജയം ജനതകൾക്ക് നേട്ടമായെങ്കിൽ, അവരുടെ പൂർണ്ണത എത്ര മികവുറ്റതാകുമായിരുന്നു. ജനതകളെ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, ജനതകളുടെ അപ്പസ്തോലൻ എന്ന നിലയ്ക്ക് എൻ്റെ ശുശ്രൂഷയെ ഞാൻ പ്രശംസിക്കുന്നു. അതുവഴി എനിക്ക് സ്വജാതിക്കാരെ അസൂയാലുക്കളാക്കുകയും അങ്ങനെ അവരിൽ ചിലരെയെങ്കിലും രക്ഷിക്കുകയും ചെയ്യാമല്ലോ. എന്തുകൊണ്ടെന്നാൽ അവരുടെ തിരസ്കാരം ലോകത്തിൻ്റെ അനുരഞ്ജനമായെങ്കിൽ അവരുടെ സ്വീകാരം മൃതരിൽ നിന്നുള്ള ജീവനല്ലാതെ മറ്റെന്തായിരിക്കും? ആദ്യ ഭാഗം വിശുദ്ധമെങ്കിൽ മാവ് മുഴുവനും അങ്ങനെ തന്നെ, വേര് വിശുദ്ധമെങ്കിൽ അങ്ങനെ തന്നെ ശാഖകളും.
ശാഖകളിൽ ചിലത് മുറിക്കപ്പെടുകയും കാട്ടൊലിവായ നീ അവയിൽ ഒട്ടിക്കപ്പെടുകയും ഒലിവ് മരത്തിൻ്റെ വേരിൻ്റെ സമ്പന്നതയിൽ നീ പങ്കുപറ്റുകയും ചെയ്യുന്നെങ്കിൽ ആ ശാഖകളെ പ്രതി നീ അഭിമാനിക്കരുത്. അഭിമാനിക്കുന്നെങ്കിൽ നീ വേരിനെയല്ല, വേര് നിന്നെയാണ് താങ്ങിയിരിക്കുന്നത് എന്ന് ഓർത്തുകൊള്ളുക. ഞാൻ ഒട്ടിച്ചു ചേർക്കപ്പെടേണ്ടതിനാണ് ശാഖകൾ മുറിക്കപ്പെട്ടത് എന്ന് നീ പറഞ്ഞേക്കാം. കൊള്ളാം, അവിശ്വാസം നിമിത്തം അവർ വിച്ഛേദിക്കപ്പെട്ടു. എന്നാൽ നീ വിശ്വാസം വഴി ഉറച്ചു നിൽക്കുന്നു. ആകയാൽ അഹങ്കരിക്കാതെ ഭയത്തോടെ വർത്തിക്കുക. എന്തെന്നാൽ സ്വാഭാവിക ശാഖകളോട് ദൈവം ദാക്ഷിണ്യം കാണിക്കാത്ത നിലയ്ക്ക് നിന്നോടും ദാക്ഷിണ്യം കാണിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യവും കാർക്കശ്യവും ശ്രദ്ധിച്ചാലും. വീണവരുടെ മേൽ കാർക്കശ്യവും നിന്റെ മേൽ നീ കാരുണ്യത്തിൽ നിലനിന്നാൽ ദൈവകാരുണ്യവും ഉണ്ടാകും. അല്ലെങ്കിൽ നീയും മുറിച്ചു നീക്കപ്പെടും. തങ്ങളുടെ അവിശ്വാസത്തിൽ തുടരുന്നില്ലെങ്കിൽ അവരും ഒട്ടിച്ചു ചേർക്കപ്പെടും. എന്തെന്നാൽ അവരെ വീണ്ടും ഒട്ടിച്ചു ചേർക്കാൻ ദൈവത്തിന് കഴിയും. പ്രകൃത്യാ ഉള്ള കാട്ടൊലിവിൽ നിന്ന് നീ മുറിച്ചെടുക്കപ്പെട്ടു. നട്ടുവളർത്തപ്പെട്ട നല്ല ഒലിവിന്മേൽ അസ്വാഭാവികമാം വിധം ഒട്ടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഈ സ്വാഭാവിക ശാഖകൾ എത്രയോ കൂടുതലായി ആദ്യത്തെ ഒലിവ് മരത്തോട് ഒട്ടിച്ചു ചേർക്കപ്പെടും. സഹോദരരെ, സ്വയം ജ്ഞാനികളായി ഭാവിക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ ഈ രഹസ്യത്തെപ്പറ്റി അജ്ഞരായിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലിൽ കുറേ പേർക്ക് മാത്രമേ ഹൃദയകാഠിന്യം ഉണ്ടായിട്ടുള്ളൂ, അതും ജനതകൾ പൂർണ്ണമായി കടന്നുവരുന്നതുവരെ മാത്രം. അങ്ങനെ ഇസ്രായേൽ മുഴുവൻ രക്ഷ പ്രാപിക്കും. എഴുതപ്പെട്ടിരിക്കുന്ന പോലെ, സിയോനിൽ നിന്ന് വിമോചകൻ വരും, അവിടുന്ന് യാക്കോബിൽ നിന്ന് അധർമ്മം അകറ്റിക്കളയും. ഞാൻ അവരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുമ്പോൾ ഇത് അവരുമായുള്ള എൻ്റെ ഉടമ്പടിയായിരിക്കും. സുവിശേഷം സംബന്ധിച്ച് നിങ്ങളെ പ്രതി അവർ ശത്രുക്കളാണ്. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ചാകട്ടെ പിതാക്കന്മാരെ പ്രതി അവർ സ്നേഹഭാജനങ്ങളും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനങ്ങളും വിളിയും പിൻവലിക്കപ്പെടാവുന്നതല്ല. ഒരിക്കൽ നിങ്ങൾ ദൈവത്തെ അനുസരിച്ചില്ല, എന്നാൽ അവരുടെ അനുസരണക്കേടു നിമിത്തം നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചു. അതുപോലെ നിങ്ങൾക്ക് ലഭിച്ച കാരുണ്യം നിമിത്തം അവർക്കും കാരുണ്യം ലഭിക്കേണ്ടതിന് ഇപ്പോൾ അവർ അനുസരണമില്ലാത്തവരായി. എന്തെന്നാൽ എല്ലാവരോടും കൃപ കാണിക്കാൻ വേണ്ടി ദൈവം എല്ലാവരെയും അനുസരണക്കേടിൽ ബന്ദികളാക്കി.
ഹാ, ദൈവത്തിൻ്റെ സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം! അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം! അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം! എന്തെന്നാൽ ദൈവത്തിൻ്റെ മനസ്സ് അറിഞ്ഞതാര്? അവിടുത്തെ ഉപദേഷ്ടാവായതാര്? തിരിച്ചു കിട്ടാനായി അവിടുത്തേക്ക് എന്തെങ്കിലും കൊടുത്തവനാര്? എന്തെന്നാൽ സകലവും അവിടുന്നിൽ നിന്ന്, അവിടുന്ന് വഴി, അവിടുന്നിലേക്ക്, അവിടുത്തേക്ക് എന്നേക്കും മഹത്വം. ആമേൻ.